ഈടെ ഞാൻ വന്നേ.
நான் மனங்குமட்டி வாந்தி எடுத்து.
அதுக்கு நான் என்ன செய்ய?
എന്റെ പള്ളിയിൽ ഉണ്ടായിരിക്കണ്. നീ തന്നെ കുട്ടീന്റെ അപ്പൻ.
പോയി വരണ്ട. ഓ
ഇല്ല നീല, നിജമാണ്. നീല നിന്നെ കെട്ടി, അല്ലെങ്കിൽ ഞാൻ ചത്തുപോവും.
എന്നാ പോയി ചാക്, അതാ നല്ലത്.
നീല!
പുറാ. കന്നി ചിണ്ടാ ചിണ്ടാ
என்ன சப்பானி?
കന്നി നഞ്ചുക്ക തിന്ന് നീല അവളെ കെടുത്ത്, അവളെ കെട്ടാ മറുത്ത്.
നീല, இனி நீ இந்த மாதிரி தப்பு செய்தா உன்னை கொன்னுடு.
Uncle, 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 ഈ അങ്കിൾ എവിടെ പോയി? അങ്കിൾ വരുന്നവരെ നമ്മൾ എന്ത് ചെയ്യും? Hi uncle.
ആഹാ, നീയും ഫ്രണ്ട്സും ഇങ്ങ് എത്തിയോ?
അല്ലേതാ ഡിസ്കോ കുഞ്ഞോ എപ്പോ എത്തി? അത് ആരൊക്കെയാ വാലില്ലാത്ത വാനരപ്പടകൾ? ഏ
വാ, നമുക്ക് അകത്തേക്ക് പോകാം.
വാച്ച് ഫാസ്റ്റ് ആണല്ലോ. ആ ഈ മലയിൽ കൂടെ നടക്കണ കാര്യം വളരെ ബുദ്ധി. കണ്ടോ കണ്ടോ, വീഴരുത്, ആരും വീഴരുത്.
തോമസ്, അല്ലെങ്കിൽ വേണ്ട, മിസ്റ്റർ ജയൻ, നിങ്ങൾ ചെന്ന് ആ കാണിക്കാരൻ മാടനെ കയ്യോടെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരൂ.
അച്ഛാ, ശരി. കൈ മാത്രം ഊരിക്കൊണ്ട് വരരുത്.
ആ, നിങ്ങൾ കൊണ്ടുവന്ന ആ ബോട്ടിലെവിടെ?
അവൻ എന്റെ സമീപ പ്രദേശത്ത് തന്നെ ഉണ്ട്.
എന്നാൽ ഇങ്ങട്.
ആ ഊരിക്കോ. അടയ്ക്കട്ടോ.
ആ, താനും അല്പം കുടിച്ചോ.
അയ്യോ വേണ്ട, മുതലാളിയുടെ മുമ്പിൽ വെച്ച് എങ്ങനാ കുടിക്കുന്നത്?
സാരമില്ല.
പിന്നെ കള്ളല്ലേ, കുടിക്കാം അല്ലേ?
ആ,
മുതലാളി തൊഴിലാളി എന്നുള്ള ബന്ധം നമുക്കുണ്ടെങ്കിലും ഇവനില്ലല്ലോ. ഇവൻ വിവരദോഷിയല്ലേ.
பார்த்து போங்க, கல் இருக்கும். கும்பிடுறேன் முதலாளி.
എടാ മാടാ, നിന്നെ ഞാൻ വിളിപ്പിച്ചത് മറ്റൊന്നിനുമല്ല.
ஓ,
നിങ്ങളെല്ലാവരും ഇപ്പൊ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതെനിക്ക് ഒഴിഞ്ഞു തരണം. എനിക്കവിടെ ഫാക്ടറി കെട്ടാനാ. നീയും കൂട്ടരും ഈ കാട്ടിൽ തന്നെ മറ്റൊരു സ്ഥലം കണ്ടുപിടിച്ച് തെളിച്ചെടുത്തോ.
முன்னால தங்கி இருந்த இடம் முதலாளி எடுத்தாச்சு. இப்போ நாங்க இதை தந்தா அப்புறம் நாங்க எங்க போவோம்?
Stop it. കൂടുതൽ ടോപ്പിക് ഒന്നും വേണ്ട. മുതലാളി ഒഴിയാൻ പറഞ്ഞാ പറഞ്ഞതാ, അല്ലെങ്കിൽ ഒഴിപ്പിക്കും. അതാ മുതലാളി.
മുതലാളി പറഞ്ഞത് അനുസരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഇടിയും തൊഴിയും തന്ന് ഞങ്ങൾ കുടിയൊഴിപ്പിക്കേണ്ടി വരും.
ஐயோ வேண்டாம், அடுத்த குடியாவது நிரந்தரமா தந்தா போதும்.
അത് നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ പറഞ്ഞ കാര്യം ചെയ്യേ.
ஓ
നിന്റെ മറ്റുള്ളവരോട് നീ തന്നെ പറഞ്ഞേക്കണം. ആ പിന്നെ വൈകുന്നേരം നീലിയെയും കൂട്ടി നീ അങ്ങ് വന്നേക്കണം.
ஓ
ഉം ശരി, നമുക്ക് പോകാം.
ஓரோ நாளும் ஓரோ இடம் தேடி கஷ்டப்பட்டு தாவளம் கட்டுறோம். எங்க மலை எங்க பொழப்பு? இது யார்கிட்ட போய் சொல்றது? படிச்சவனுங்க பணக்காரனுங்க எல்லாம் தெரிஞ்சு எல்லாம் செய்யறாங்க. இவங்களை தட்டி கேட்கறது யாராலே முடியாதே. நீலி எங்கி நீலி, கோழி எங்கி கோழி.
சிண்டா, ஏய் சிண்டா,
குரி, என்ன தொல்லை செய்ய வேண்டாம், போ. கருப்பி,
எடி எடி, இனி நீ என் சிண்டனை பார்த்தா கொன்னுடுவேன். என்ன பண்ண போறேன் பாரு.
கருப்பி என்ன சண்டை? போ, நீயும் போ.
கருப்பி,
என்ன தொட வேண்டாம், அந்த கூரியன் எடுக்க போ.
ஓ குடியில கூரின கண்ட கோவமா? எனக்கு உண்மையில தான் ஆசை. கூரி குடியில வந்துட்டு
ചിണ്ട, കിഴങ്ങ് തന്നെ.
വേണ്ട, നീ പോ.
എന്റെ രാജാവാണ്.
പോ കുരി, എനിക്ക് ഉറങ്ങണം.
ഞാനും ഉറങ്ങും.
ഇതാ നടന്നത്.
ചിണ്ട. നീല, ഇറങ്ങി വാ.
ആ എന്നാ കുരി?
ഇരുട്ടിയാ കറുപ്പി ചിണ്ടന്റെ കുടിയിലാ. രണ്ടും കെട്ടിപ്പിടിച്ച് കിടക്കണ്. വെളുത്താ രണ്ടും കാട്ടില് ചുത്തണ്. കറുപ്പി കെട്ടതാ, ചിണ്ടനും കെട്ടതാ. ഉനക്ക് മുടിഞ്ചാ ചിണ്ടനെ പോയി കേള്.
മാടനടിക്കാറായിട്ട് നമ്മളെ മാടനെ കാണുന്നില്ലല്ലോ.
അവൻ വരുമടൂ. മാടൻ ഏറ്റാൽ ഏറ്റതാ.
ആ മാടൻ എത്തിയല്ലോ.
ஐயா கும்பிடு
മാടന് നൂറായുസ്.
ஆ ஏ வா, படாதே.
കൊണ്ട് കൊണ്ടുവന്ന്.
അപ്പോഴേ നിങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ഇതൊന്ന് ഫിനിഷ് ചെയ്യണം. ഞങ്ങളൊന്ന് അകത്തോട്ട് പോയിട്ട് വരാം. വാ.